ലോകത്തിന്റെ ഏത് കോണിലായാലും എന്ത് തിരക്കിലായാലും മുടങ്ങാതെ നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും സമയം കണ്ടെത്തുന്ന ഒരു നടൻ തന്നെയാണ് മമ്മൂക്ക. ഷൂട്ടിങ്ങിനിടയിൽ പോലും നിസ്കാരത്തിന് സമയമായാൽ അദ്ദേഹം മേക്കപ്പ് എല്ലാം അഴിച്ചുമാറ്റി വുളു എടുത്ത് ശുദ്ധി നേടി നിസ്കാരത്തിന് അദ്ദേഹം എത്താറുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയിലെ പള്ളി നിസ്കാരത്തിന്. റമദാൻ മാസത്തിലെ രണ്ടാമത്തെ നിസ്കാരമായിരുന്നു ജുമുഅ ആയിരുന്നു കഴിഞ്ഞു പോയത്. അതേ ദിവസവും അദ്ദേഹം പള്ളിയിൽ എത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും അന്വേഷിക്കുന്നത്. അദ്ദേഹം നിസ്കാരത്തിനു വേണ്ടി പള്ളിയിലേക്ക് എത്തിയപ്പോഴുള്ള ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായത്. ഇപ്പോൾ ആ വീഡിയോയെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. നടൻ മമ്മൂട്ടി ആശുപത്രിയിലാണ് എന്നും അദ്ദേഹം വിശ്രമത്തിലാണ് എന്നും കേൾക്കുന്നു. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം പള്ളിയിലെത്തിയത് എന്ന് തിരക്കുന്നു. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അതൊക്കെ തന്നെയും മാറ്റിവെച്ച് റമദാനിലെ ജുമഅക്ക് പള്ളിയിലെത്താറുള്ള ഒരു പതിവ് മമ്മൂക്കയ്ക്കുണ്ട്. അത് അദ്ദേഹത്തിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തെ ഇപ്രാവശ്യവും പള്ളിയിൽ പ്രതീക്ഷിച്ചിരുന്നു. തീർച്ചയായിട്ടും ഇപ്രാവശ്യവും പള്ളിയിൽ പോയിട്ടുണ്ടാകുമെന്ന് തന്നെ പറയാം. എന്നാൽ ഇത് കുറച്ച് മുൻപത്തെ വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ മമ്മൂക്കയുടെ വീഡിയോകൾ തന്നെയാണ് ശ്രദ്ധ നേടുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്ത് തന്നെ പങ്കുവച്ചാലും അതെല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയാണ്. അങ്ങനെ ശ്രദ്ധ നേടിയ വീഡിയോ തന്നെയാണ് ഇപ്പോൾ മമ്മൂക്ക പള്ളിയിലേക്ക് പ്രവേശിച്ചതും. നിലവിൽ അദ്ദേഹം ചികിത്സയിലാണ്. കുടലിൽ ക്യാൻസർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തു വന്നത്. അഞ്ചു ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പ്രോട്ടോൺ തെറാപ്പിയാണ് അദ്ദേഹത്തിന് എടുക്കുന്ന ചികിത്സ എന്നും ഇതിന് അൻപത്തിയഞ്ച് ലക്ഷത്തിലേറെ രൂപ വിലയുണ്ട് എന്നും എന്നാൽ എന്നാൽ ഈ ഒരു ചികിത്സാ രീതി തിരഞ്ഞെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിവേഗത്തിൽ തന്നെ ചികിത്സയ്ക്കുള്ള ഫലം കാണുമെന്നും പറയുന്നു. അതുകൊണ്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ അഭിനയ രംഗത്തേക്ക് തന്നെ രോഗമെല്ലാം മാറിയതിനു ശേഷം വിശ്രമങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചെത്തുമെന്നും പറയുന്നു. ഇപ്പോൾ ഇത് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന് വളരെയധികം വിശ്വാസമുള്ള ഒരു കാര്യം തന്നെയാണ് നിസ്കാരം. എന്ത് തിരക്കുണ്ടായാലും അദ്ദേഹം നിസ്കാരം ഒരിക്കൽ പോലും മുടക്കാറില്ല. അദ്ദേഹം എപ്പോഴും അത് പല വേദികളിലും പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഇതിനെക്കുറിച്ച് പലപ്പോഴായിട്ടും സംസാരിക്കാറുണ്ട്. എന്ത് തന്നെ തിരക്കായാലും അദ്ദേഹം എപ്പോഴും നിസ്കാരത്തിന് വേണ്ടി ഒരു സമയം കണ്ടെത്താറുണ്ട്. ഇപ്പോൾ അപ്പോളോ ആശുപത്രിയിലേക്ക് പോയപ്പോഴും വീട്ടിലേക്ക് വിശ്രമത്തിന് മടങ്ങിയപ്പോഴും അദ്ദേഹം നിസ്കാരത്തിന് വേണ്ടി സമയം ചിലവഴിക്കാറുണ്ടാകുമെന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം അത്രയ്ക്കും ഒരു വിശ്വാസി തന്നെയാണ് മമ്മൂക്ക. നോമ്പും എടുക്കാറുണ്ടായിരിക്കും. ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇത്തവണത്തെ നോമ്പെടുക്കാൻ പറ്റിയിട്ടുണ്ടാകില്ല എന്നും പറയുന്നു. ഇപ്പോൾ മമ്മൂക്കയുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിലവിൽ അദ്ദേഹം ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. ഉടൻ തന്നെ അദ്ദേഹം വിദേശത്തേക്ക് പോകുമെന്നും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തുമെന്നും തന്നെ പറയുന്നു. അദ്ദേഹത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകരെല്ലാവരും.